പാക് ചലച്ചിത്ര താരം ഫവദ് ഖാൻ അഭിനയിച്ച ഇന്ത്യൻ ചിത്രം അബിർ ഗുലാൽ ഇന്ത്യയിൽ പ്രദർശിപ്പിക്കില്ല. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ പാക് കലാകാരന്മാരെയും സിനിമകളെയും വിലക്കണമെന്ന ആവശ്യമുയർന്നിരുന്നു. മെയ് ഒൻപതിനായിരുന്നു റിലീസ് നിശ്ചയിച്ചിരുന്നത്. ജോയ്സ് ഡാനിയൽ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ജോയ്സ്, ഇന്ത്യ ഓരോ നടപടികളായി എടുത്തു തുടങ്ങുകയാണ് അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ ഘട്ടത്തിൽ pakistan ഉമായി ഒരു തരത്തിലുമുള്ള ബന്ധത്തിലേക്ക് ഇന്ത്യ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിനിമ എന്നതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള pakistan ഉമായുള്ള ബന്ധവുമായി ബന്ധമുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൽ നിന്ന് എല്ലാത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പോകുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ മാസം അടുത്ത മാസം ഒൻപതാം തീയതി റിലീസ് ചെയ്യേണ്ട ഒരു സിനിമ, ആ സിനിമയുടെ പേര് അബീർ ഗുലാൽ എന്നാണ്. അതിൽ pakistan ആക്ടറായിട്ടുള്ള ഫഹാദ് ഖാനാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു നിലപാട് കൂടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഈ സിനിമാ പ്രദർശനം അനുവദിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലെന്താണ് കാരണമെന്ന കാര്യം വ്യക്തമാക്കിയിട്ടില്ലെങ്കിൽ പോലും ഈ നിലവിലെ സാഹചര്യം അനുസരിച്ച് ഈ സിനിമ പ്രദർശിപ്പിക്കാൻ കഴിയില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഈ pakistan ക്രിക്കറ്റ് താരങ്ങളെ ഇന്ത്യയിൽ I P L കളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിലും വലിയ വിലക്ക് ഇന്ത്യ ഏർപ്പെടുത്തിയിരുന്നു. സമാനമായ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിനിമയ്ക്ക് പോലും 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 ഒരു സിനിമയ്ക്ക് പോലും അനുമതി നൽകുന്നില്ല. സിനിമയിൽ അഭിനയിച്ച നടൻ എന്ന് പറയുന്ന ഒരു പാകിസ്ഥാനി വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് അനുമതി നൽകാത്തതെന്ന് പറയുമ്പോൾ ചെറിയൊരു സിനിമാക്കാര്യമായി മാത്രമല്ല, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അത് പൂർണ്ണമായും ഉലഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഈ സിനിമ ഏതെങ്കിലും തരത്തിൽ പ്രദർശനത്തിൽ എത്തിക്കഴിഞ്ഞാൽ വലിയ രീതിയിൽ സൈബർ ആക്രമണം കേന്ദ്ര സർക്കാർ നേരിടേണ്ടി വരുമെന്ന സംശയമില്ല. വലിയ വിമർശനം അന്ന് പിന്നീട് കേൾക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അതിനൊരു മുൻകരുതൽ എന്ന രീതിയിലാണ് നിലവിൽ ഈ സിനിമയ്ക്ക് അനുമതി നൽകില്ല എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നതിന് പിന്നിൽ കർശനമായ ഇന്ത്യയുടെ നിലപാടുകൾക്ക് പ്രാധാന്യം, ഇന്ത്യ ഇന്ത്യ ഇപ്പോൾ സ്വീകരിക്കാൻ പോകുന്ന നിലപാടുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവം കൂടിയാണ് ഈ സിനിമാ പ്രദർശനത്തിലൂടെ ഇപ്പോൾ അത് റദ്ദാക്കുന്നതിലൂടെ ഇപ്പോൾ കേന്ദ്രം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും ശക്തമായ നിലപാട് pakistan എതിരെ സ്വീകരിക്കാനാണ് ഈ ഘട്ടത്തിലും ഇന്ത്യ ഇന്ത്യയുടെ തീരുമാനം. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. കൃത്യമായി ഈ pakistan ഉമായി ബന്ധപ്പെട്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾ അത് ഒരു പരിധിവരെ ഇന്ത്യ വിച്ഛേദിക്കുന്നു. ഒപ്പം pakistan ഉമായി ഒരു തരത്തിലും ബന്ധം വേണ്ട എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എത്തി നിൽക്കുന്നത്. അതിന്റെ ഭാഗമായാണ് പാകിസ്ഥാൻകാരനായ ഒരാൾ അഭിനയിച്ച സിനിമ അത് ഇന്ത്യയിൽ പ്രദർശിപ്പിക്കാൻ താല്പര്യമില്ല എന്ന ഒരു നിലപാടിലേക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എത്തി നിൽക്കുന്നത്. റോഷ്നി.
ശരിയാണ്. എന്തായാലും സിനിമ പ്രദർശിപ്പിക്കുന്നത് റദ്ദാക്കിയതിലൂടെയും കടുത്ത നടപടി, കടുത്ത നിലപാട് തന്നെ വ്യക്തമാവുകയാണ്.